അഭിലാഷേ, ഒന്നുകിൽ അന്നത്തെ ദേവസ്വം പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും എല്ലാം കൂടി ഈ കള്ളന് കഞ്ഞി വെച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇവർ ഈ കള്ളന്മാരെല്ലാം കൂടി ഒരുമിച്ചിരുന്നിട്ട് കഞ്ഞി വെച്ച് കുടിച്ചിട്ടുമുണ്ട്.
ശ്യാംരാജ്, ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. സ്പോൺസർ ചെയ്ത രണ്ടുപേരും, അനന്ത സുബ്രഹ്മണ്യനും രമേശ് റാവുവും രണ്ടുപേരും ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചു. അവരെ രണ്ടുപേരെയും Sabarimala യിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത് ഒറ്റ പോയിന്റാണ്. ആ പോയിന്റ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളാണ്. അവർ സ്വദേശപരമായി ചെയ്തതാണ്. അവരോട് നിങ്ങൾക്ക് Sabarimala യിൽ ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക് പണം മുടക്കിയാൽ പുണ്യം കിട്ടും എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവരത് ചെയ്തത്. അങ്ങനെ പല ആളുകളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് സെലിബ്രിറ്റികളടക്കം സമ്പാദിച്ച കുറച്ച് പണം Sabarimala യുടെ ഒരു കാര്യത്തിന് വേണ്ടി ചെലവഴിച്ചാൽ പുണ്യം കിട്ടുമല്ലോ എന്ന നിലയിൽ ഈ Sabarimala യിലേക്ക് നിർമ്മിച്ച പാളികൾ വീട്ടിൽ വെച്ച് പൂജിച്ച ആളുകൾ വരെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ബിസിനസ്സാണ് നടന്നിരിക്കുന്നത്. Sabarimala യെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ Sabarimala അയ്യപ്പന്റെ തിരുവാഭരണങ്ങളോ Sabarimala ശ്രീകോവിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ നല്ല നിലയ്ക്ക് കച്ചവടത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അങ്ങനെ കിട്ടിയ പണം പലിശയ്ക്ക് കൊടുത്താണ് ഈ പോറ്റി വലിയ ആളായതെന്നും കേൾക്കുന്നു. എന്തൊക്കെയാണ് ഈ നടക്കുന്നത്?
തീർച്ചയായിട്ടും അഭിലാഷ, ഇത് വളരെ ദുരൂഹത നിറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഉള്ളത്. എനിക്കിപ്പോൾ ഈ അരുൺകുമാറിന്റെ സംസാരം കേട്ടപ്പോൾ തോന്നിപ്പോയത് അദ്ദേഹം ഏത് പ്രസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് തോന്നിപ്പോവും. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില് ഈ ക്ഷേത്രത്തില് മുഴുവനായിട്ടുള്ള നമ്മുടെ മേൽക്കൂര അടക്കമുള്ള Dwarapalaka ശില്പം അടക്കം ആ സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞ സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ ഇ കെ നായനാരായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എവിടുന്നോ വന്നിട്ടുള്ള ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നിട്ട് ഈ Dwarapalaka ശില്പം എടുത്തിട്ട് പോയി മുപ്പത്തൊമ്പത് ദിവസത്തിന് ശേഷം ചെന്നൈയിൽ കൊണ്ടുപോയപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിമിഷവും നിങ്ങളുടെ സർക്കാർ നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. അപ്പൊ ഇതിന്റെ ഒന്നും ഉത്തരവാദിത്വം നിങ്ങൾക്ക് അങ്ങനെ ഒളിച്ചോടാനൊന്നും പറ്റില്ല. ഏതൊക്കെയോ ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് നോക്കൂ. കൃത്യമായിട്ട് ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡിന്റെ അധികാരികൾക്കും ദേവസ്വം കൈകാര്യം ചെയ്യുന്ന മന്ത്രിക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല അഭിലാഷേ. ഇതിനകത്ത് ഇവർ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? ഇപ്പോഴും പറയുന്നത്, ഇന്നിപ്പോൾ ഞാൻ ഇവരുടെ ദേവസ്വം പ്രസിഡന്റിന്റെ പ്രസ് മീറ്റ് കണ്ടിട്ട് വരികയാണ്. അദ്ദേഹം പറയാണ്, ഞങ്ങൾ ഇത്തവണ എല്ലാം കൃത്യമായിട്ട് കൊണ്ടുപോയല്ലോ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന സമയത്ത് ഞങ്ങൾ അയാളെ ഒറ്റയ്ക്ക് വിട്ടില്ലല്ലോ, എന്തോ മഹത്തായിട്ടുള്ള കാര്യം പോലെയാണ് പറയുന്നത്. ഇതേ ആളുകൾ, ഇതേ സർക്കാരിന്റെ ആളുകൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണെന്ന് ചെയ്തത്? എവിടുന്നോ വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ പൂർണ്ണമായിട്ട് പത്ത് നാൽപ്പത് ദിവസത്തേക്ക് ഇത് കൊടുത്തുവിട്ട് മാനുവൽ തെറ്റിച്ചുകൊണ്ട്, അതായത് ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ മാത്രമായിട്ട് അറ്റകുറ്റപ്പണികൾ എന്തും നടത്താവൂ എന്നുള്ള മാനുവൽ തെറ്റിച്ചുകൊണ്ടാണ് ഇയാൾക്ക് കൊടുത്തുവിട്ടിട്ടുള്ളത്. അത് ഈ കേവലമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം ഇൻവോൾവ്മെന്റ് ആണെന്ന് നമ്മൾ നമ്മൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? കൃത്യമായിട്ടുള്ള ഇടപെടൽ നടന്നിട്ടുണ്ടെന്ന് നമ്മളത് സാമാന്യ യുക്തിക്കൊന്ന് ആലോചിച്ച് നോക്കി. Sabarimala പോലെ അതിപ്രശസ്തമായിട്ടുള്ള അതീവ സുരക്ഷയുള്ള ഓരോ വർഷവും കോടികളുടെ വരുമാനം വരുന്ന, ലക്ഷക്കണക്കിന് ഭക്തന്മാർ വരുന്ന, ഇന്നും എണ്ണി തിട്ടപ്പെടുത്താത്തത്ര സമ്പത്തുള്ള, ഇപ്പോഴും ഹൈക്കോടതി ഉത്തരവിട്ടേക്കാണ് എണ്ണി തിട്ടപ്പെടുത്താൻ പറഞ്ഞ് പറഞ്ഞിട്ട് ഇന്നും എണ്ണി തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റാത്തത്ര സമ്പത്തുള്ള ക്ഷേത്രത്തില് ഒരു ദിവസം ഒരു ദിവസം വന്നിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നിട്ട് ദാ ഇതിങ്ങ് അഴിച്ചു തന്നേക്കൂ, ഞാൻ കൊണ്ടുപോയി ശരിയാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞപ്പോൾ അങ്ങ് നിഷ്കളങ്കമായിട്ട് ചെന്നൈക്ക് കൊടുത്തു വിട്ടു ഈ Dwarapalaka ശില്പങ്ങൾ. കൃത്യമായിട്ട് ആ സമയത്തെ ദേവസ്വം പ്രസിഡന്റ് അടക്കം ആ സമയത്തെ ദേവസ്വം മന്ത്രി അടക്കമുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. അഭിലാഷേ, ഒന്നുകിൽ അന്നത്തെ ദേവസ്വം പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും എല്ലാം കൂടി ഈ കള്ളന് കഞ്ഞി വെച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇവർ ഈ കള്ളന്മാരെല്ലാം കൂടി ഒരുമിച്ചിരുന്നിട്ട് കഞ്ഞി വെച്ച് കുടിച്ചിട്ടുമുണ്ട്. അതല്ലാതെ ഈ കുറെ ദിവസങ്ങളായിട്ട് ഇവർ ഇവർ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് മാത്രം ഉണ്ടായിട്ടുള്ളതല്ല, കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ അതിനകത്ത് വരേണ്ടതും കൂടിയുണ്ട്.
ശരി
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി പറയട്ടെ.
ശരി
ഒന്ന്, ഇന്ന് ദേവസ്വം പ്രസിഡന്റ് ഒരു കാര്യം കൂടി പറയട്ടെ. ദേവസ്വം പ്രസിഡന്റ് പറയുകയുണ്ടായി ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ വിഷയത്തിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, തെറ്റെന്താ സംഭവിച്ചത്? ഇപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതും Dwarapalaka ശില്പത്തിലെ സ്വർണ്ണപ്പാളിയെ കുറിച്ചിട്ട് മാത്രമാണ്. തൊണ്ണൂറ്റെട്ടില് പൂശി അല്ല പൊതിഞ്ഞു എന്ന് പറയുന്ന മുപ്പത് പോയിന്റ് മൂന്ന് കിലോഗ്രാം സ്വർണം, ആ സ്വർണം എവിടെ? അതിന്റെ കണക്ക് കൂടി കാണിക്കണമെന്ന്. ആ കണക്ക് നമ്മുടെ കയ്യിൽ നിലവിലില്ല. അതിന്റെ അടക്കമുള്ള കണക്കുകൾ നമ്മൾ കാണണം. എന്നാണ് ഇവരിത് എടുത്തുകൊണ്ട് പോയത്, തട്ടിക്കൊണ്ടുപോയത്, കട്ടുകൊണ്ട് പോയതെന്നൊന്നും നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ശരി
അതിന്റെ കൂടി കണക്കുകൾ വരണം, അതിന്റെ കൂടി ചർച്ചകൾ കൂടി നടക്കേണ്ടതുണ്ട്. ഇവർ ഈ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ഇവർക്കെല്ലാം കൃത്യമായിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഈ കാര്യത്തിലുണ്ട്.
ശരി.